Hello, welcome back to our new video. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ലാലൂർ മലകയറ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മല കയറാൻ വേണ്ടി പോവാം. ഇന്ന് ആരെ കാണാൻ വേണ്ടിയാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാരായണത്തെ ഭ്രാന്തനെ കാണാൻ വേണ്ടിയിട്ടാട്ടോ പോകുന്നത്. നമ്മുടെ നാട്ടിൽ ഇവരെക്കുറിച്ച് ഒരു ചരിത്രം തന്നെ ഉറങ്ങുന്നുണ്ട് കേട്ടോ. ആ ചരിത്രം ഞാൻ പതുക്കെ പറഞ്ഞുതരാം കേട്ടോ. ഞാനും അമ്മയെല്ലാം ആദ്യമായിട്ടാട്ടോ ഈ മല കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് പോകുന്ന കാരണം തോന്നുന്നു ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എല്ലാ പ്രാവശ്യവും ഇവിടെ ഇതുപോലെ മലകയറ്റമൊക്കെ ഉണ്ടാവാറുണ്ട്. എന്തായാലും നമ്മൾ പോകാറില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിലാട്ടോ നമുക്ക് എന്തായാലും അവസരം ലഭിച്ചത് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ 2-3 വഴിയുണ്ട് ഏകദേശം. നമ്മളിപ്പോൾ ദുർഗാദേവിയുടെ അമ്പലത്തിൻ്റെ മുന്നിൽ കൂടെ കേട്ടോ കയറി പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പടവൊക്കെ ഉള്ളൊരു വഴിയാണ് കേട്ടോ. പിന്നെയുള്ള വഴി കല്ലും മുള്ളൊക്കെ നിറഞ്ഞ നല്ലൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ പണ്ട് നാരായണത്തെ ഭ്രാന്തൻ കല്ലുരുട്ടി കയറ്റിയ വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ വഴിയാണ് കേട്ടോ. അത് തന്നെ സത്യം പറഞ്ഞാൽ നമ്മൾ കയറി പോകേണ്ടത്. തൽക്കാലം നമ്മൾ ഇതേ ദുർഗാദേവിയുടെ ഇതിനായിട്ടോ കയറി പോകുന്നത്. മിക്കവരും ഇതിനായിട്ടോ കയറി പോകുന്നത്. അങ്ങനെ ഞാനും അമ്മയും പിന്നെ ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാവരും മുകളിലെത്തി. ഞങ്ങളങ്ങനെ പതുക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത്രയും വലിയ പടി കയറിയപ്പത്തിന് ഇതാ നമുക്ക് വ്യൂ പോയിൻ്റായിട്ട് അതേപോലെ കുറേ മലനിരകളൊക്കെ കാണാം കേട്ടോ. നമ്മൾ വന്ന വഴിയൊക്കെ കാണാം. ഇതിവിടെ പണ്ടുണ്ടായ ഒരു കഥയാണ് കേട്ടോ നാരായണത്ത് ഭ്രാന്തൻ്റെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ ഒരു ക്ഷേത്രം അതൊക്കെ കുടികൊള്ളുന്നുണ്ട്. അപ്പോൾ നാരായണത്ത് ഭ്രാന്തൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ ഇതേപോലെ കല്ലൊക്കെ ഉരുട്ടി കയറ്റി മലയുടെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇടും. പിന്നെ ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു കേട്ടോ. ഈ കല്ല് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഉരുട്ടി കയറ്റിയാലും ഇതിങ്ങനെ താഴത്തേക്ക് ഇടും. പിന്നെ അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് തന്നെ കയറ്റിക്കൊണ്ടും അങ്ങനെ തോന്നണു ഇയാൾക്ക് ഈ ഭ്രാന്തൻ എന്നുള്ള പേര് വന്നത്. ഞാനിവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാട്ടോ. പിന്നെ നമുക്ക് 4ാം ക്ലാസ്സിൽ പഠിക്കാനുണ്ട്, എനിക്ക് എല്ലാം ഓർമ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ 12 മക്കളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയ പറ്റ 12 കൊല്ലം എന്നാട്ടോ പറയുക. അപ്പോൾ അതിൽ ഓരോ ജില്ലകളിലായിട്ട് ഓരോരുത്തരുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ അഗ്നിഹോത്രി, പിന്നെ ഉപ്പുകൊറ്റൻ, പിന്നെ നാരായണത്തെ ഭ്രാന്തൻ, പിന്നെ വായലാക്കുന്നിലപ്പൻ, അങ്ങനെ ഓരോരുത്തരുണ്ടെന്നാണ് പറയുക ഉണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ മലയുടെ മുകളിലെത്തിട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ദുർഗാദേവിയുടെ ക്ഷേത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നാരായണത്തെ ഭ്രാന്തൻ. അങ്ങനെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ മുകളിലെത്തിയപ്പോൾ. അപ്പോൾ എന്തായാലും ഫ്രണ്ടിൽ പോയിട്ട് നല്ലൊരു വീഡിയോ എടുക്കണം നമുക്ക്. ഇതേപോലെ ഇതിൻ്റെ മുകളിൽ കുറേ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട് ഈ മലയുടെ മുകളിലെത്തിയെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ അങ്ങനെ നമ്മൾ നാരായണത്തെ ഭ്രാന്തനെ കണ്ടു കേട്ടോ. നേരെ നമ്മൾ കണ്ടു. നമ്മൾ റോട്ടിൽ കൂടെ ഒക്കെ വരുമ്പോൾ നമുക്ക് ചെറുതായിട്ടേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ കാണുന്ന പോലെയല്ല ഇന്ന് കണ്ടത്. ഇന്നെന്തായാലും നേരിട്ട് കണ്ടു കേട്ടോ ഞാൻ. അപ്പോൾ ഇവിടുന്ന് താഴത്തേക്കുള്ള വ്യൂ ഒക്കെ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായ സ്ഥലം. നല്ല തിരക്കായതുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു കേട്ടോ. ഞാൻ ആ തിക്കിലും തിരക്കിലും പെട്ടിട്ട് എന്തായാലും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ നമ്മളവിടെ പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ വഴിപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പൈസ ഒക്കെ ഇടുന്നുണ്ട് കുറേ പേര്. അപ്പോൾ ഇതേപോലെ നിലത്തൊക്കെ നിറയെ പൈസ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും കുറച്ച് നേരം ആളുടെ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ.
മല കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. എന്തായാലും നമ്മളങ്ങനെ ആദ്യം തന്നെ നാരായണ ഭ്രാന്തനെ കണ്ടിട്ടേ ഇരിക്കുള്ളൂ എന്നുള്ളൊരു വാശിയിലായിരുന്നു കേട്ടോ. അങ്ങനെ നാരായണ ഭ്രാന്തനെ നേരിട്ട് കണ്ടു കേട്ടോ. അങ്ങനെ ഇയാളിത് മലയുടെ മുകളിലേക്ക് കല്ല് പൊട്ടി കയറ്റി, പിന്നെ അത് താഴത്തേക്ക് ഇട്ട് തിരിച്ചതെടുത്ത് വന്നിട്ട് ഇവിടെ ഇട്ട് പിന്നെ ഇവിടെ നിന്ന് താഴത്തേക്ക് ഇട്ട് എത്ര കഷ്ടപ്പാട് പെടണമെന്ന് അറിയോ. അതുപോലെ തന്നെ നമ്മളിന്ന് കയറിയപ്പോൾ തന്നെ എൻ്റെ കൈയും കാലൊക്കെ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. മൈക്ക് സെറ്റിൽ കൂടെ ഒക്കെ പറയുന്നുണ്ട് പ്രാർത്ഥിച്ച് കയറിയ കൈയും കാലൊന്നും വേദനിക്കില്ല എന്നൊക്കെ. അങ്ങനെ മേളിലെത്തി ഞാൻ മേളിലുള്ള വ്യൂ ഒക്കെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. നല്ല വെയിലത്തായിരുന്നു നമ്മൾ, ഒരു വെയിലത്തായിരുന്നു നമ്മൾ മല കയറിയത്. എന്തായാലും നമുക്ക് നേരെ കാണാൻ പറ്റി കേട്ടോ. ഈ ഒരു വഴിയിലൂടെയാണ് കേട്ടോ നാരായണ ഭ്രാന്തൻ കല്ല് കയറ്റിയതെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഒരു പോസ്റ്ററിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടതാണ് ഞാൻ. അങ്ങനെ നമ്മൾ ഇവിടെ കുറച്ച് നേരം ക്ഷീണം മാറ്റാൻ വേണ്ടിയിരുന്നു കേട്ടോ. കയറി വന്നപ്പോഴേ നല്ല കാലുവേദന ഉണ്ടായിരുന്നു. നമ്മൾ ഇത്രയും വലിയ മല കയറിയതല്ലേ, അപ്പോൾ കുറച്ച് നേരം നമ്മൾ ക്ഷീണം മാറ്റാൻ വേണ്ടിയിരുന്നു കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ മലയുടെ മുകളിൽ നിന്നാ ഇവിടെ നാരായണ ഭ്രാന്തൻ ഇരിക്കണ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഒരാൾ ഇതാ നാവിലെന്തോ കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് നോക്കി. അങ്ങനെ നമ്മൾ വന്നവിടെ ഭയങ്കര ക്ഷീണത്തിലാട്ടോ വന്നത്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഇതേപോലെ അമ്പലമുണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ വലിയൊരു ക്യൂവിൽ നിൽക്കണം കേട്ടോ. നേരത്തെ വരികയാച്ചാൽ നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറാമായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരം വൈകിട്ടാട്ടോ വന്നത്, തിരക്കാവ് വെച്ചിട്ട്. അങ്ങനെ നമ്മളിതാ അവിടെ നമുക്ക് പായസമൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ പായസമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ദുർഗാദേവിയുടെ ക്ഷേത്രം.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ഭക്തിയുടെ നിറവിൽ ക്ഷേത്ര സന്നിധിയിലേക്ക് പ്രവേശിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇവിടെ കുറേ വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തേങ്ങ മുട്ടറക്കൽ, പിന്നെ അങ്ങനെ എന്തൊക്കെ കുറേ കുറേ വഴിപാടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പായസം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അഭ്യർത്ഥിക്കുകയാണ്. എത്രയും പെട്ടെന്ന് കയ്യിൽ കിട്ടിയവർ ആ ഫോൺ എത്രയും പെട്ടെന്ന് കൗണ്ടറിൽ ഏൽപ്പിച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കുകൾക്കിടയിൽ വസ്തുക്കൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നതിനാലാണ്.
നല്ല രസമുള്ള പായസമായിരുന്നു. എന്തായാലും
നിങ്ങളുടെ ആഭരണങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന്.
ഞാൻ പഠിക്കാനാ പോണേ.
കയറിയ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ, മറ്റു വസ്തുക്കൾ.
ക്ലിയർ ഇല്ല. നടക്ക നടക്ക നടക്ക.
അങ്ങനെ തിരിച്ച് നമ്മൾ താഴത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ.
മതി മതി മതി.
ഈ വഴി അത്ര റിസ്ക് ഒന്നും ആയിരുന്നില്ല, എന്നാൽ പിന്നെ കുറച്ചൊക്കെ റിസ്ക് ആയിരുന്നു കേട്ടോ.
തന്നെ മാലവട്ടി കൊടുക്കുന്നത് വഴി കണ്ടില്ലേ?
ആ വഴിയൊക്കെ കണ്ടു.
ഇതിനാണ് ഷോപ്പ്. ആള് ചതിക്കപ്പെട്ടുകൊടു. ഇതിനൊക്കെ വേഗം കയറ്റിക്കണേ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബൈ.